ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഷിമ്മർ മെറ്റീരിയലും ജോർജറ്റ് മെറ്റീരിയലിലുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ജോർജറ്റ് മെറ്റീരിയലാണ്. 1250 രൂപയാണ് പ്രൈസ്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് മീഡിയം ലാർജും വരുന്ന കളക്ഷനാണ് കേട്ടോ. 1250 രൂപയാണ് പ്രൈസ്. ഇതിൽ മീഡിയം ലാർജുമാണ് സൈസ് ഉള്ളത് കേട്ടോ. ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഡിസൈനാണ് ഇതിൽ കേട്ടോ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ അത് ഷെയ്ഡ്. ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് 46 ആണ് കേട്ടോ. എല്ലാതും സെയിം ലെങ്ത് ആവണമെന്നില്ല. കറക്റ്റ് ലെങ്ത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ WhatsApp-ൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഷോളിൽ വൺ സൈഡ് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഓക്കെ, 1250 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഷിമ്മർ മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഫുള്ള് ലൈനിങ് വരുന്നുണ്ട്. ഇതിൽ വർക്കും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1250 പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു മെഹന്തി ഗ്രീൻ ആണ്. മീഡിയം ലാർജ് മാത്രമാണ് ഇതിൽ സൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ഒന്നും ഉണ്ടാവില്ല. മീഡിയം ആണെങ്കിൽ 38 ആണ് ബസ്റ്റ് സൈസ് വരുന്നത്. ലാർജ് ആണെങ്കിൽ 40 ആണ് സൈസ് വരിക കേട്ടോ. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് 40 ആണ്. ഇതിൻ്റെ ഷോളിലത്തെ ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. ഫുള്ള് ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് ഇതിൽ. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷോളിൽ വൺ സൈഡ് നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. സെയിം പ്രൈസ് തന്നെയാണ്. ഷോള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്.
ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഓറഞ്ച് മിക്സായ ഒരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ബോട്ടം, ഷാള് 1250 രൂപയാണ് കേട്ടോ പ്രൈസ്. ലാർജും എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. മീഡിയം സൈസ് ഒരു വേണമെന്നുണ്ടെങ്കിൽ ലാർജ് സൈസ് എടുത്താൽ മതി. ഓൾട്ടർ ചെയ്തിട്ട് ഇവിടുന്ന് ഓൾട്ടർ ചെയ്യണമെങ്കിൽ അങ്ങനെ ഓൾട്ടർ ചെയ്തിട്ട് അയക്കും കേട്ടോ. മീഡിയം സൈസ് ആക്കണമെങ്കിൽ. ബോട്ടം നല്ല അടിപൊളി പിങ്കാണ് കേട്ടോ. ഓക്കെ, ലെങ്ത് 46 ആണ് കേട്ടോ വരുന്നത്. 1250 ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇതിന്റെ ഷാൾ നല്ല ഭംഗിയുള്ളൊരു ഷാളാണ് കേട്ടോ. ഡബിൾ സൈഡ് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഷിമ്മർ മെറ്റീരിയലാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പ്രീ സ്റ്റോക്ക് ചെയ്തായിട്ടാണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതുപോലെ സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ബോട്ടം ഷോള് മാത്രമാണ് കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. എല്ലാത്തിന്റെയും ഷോളിന്റെ കളർ മാത്രമാണ് ചേഞ്ച് ആയിട്ട് വരുന്നത്. ഷോളിൽ ഡബിൾ സൈഡ് നല്ല വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ അതിൽ. ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബോട്ടം ടോപ്പൊക്കെ സെയിം കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് ആണ്. 1250 ആണ് പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കോൾ ചെയ്യണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്താൽ കിട്ടില്ല, അതുകൊണ്ടാണ് പറയണത് കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തവർ മാത്രം വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മിസ് കോൾ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തവർ മാത്രം ചെയ്താൽ മതി കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഷാൾ വരുന്നത് കേട്ടോ. ബോട്ടം ഷാള് നല്ല ഭംഗിയാണ് കാണാൻ.
ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ ഷോളൊക്കെ വരുന്നത്. ലാർജും എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് നമുക്ക് ജോർജറ്റ് മെറ്റീരിയലുള്ള കളക്ഷൻസ് നോക്കാം. ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ നെക്കിൽ ഇതുപോലെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് വർക്ക്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ കളർ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആണ് കളറാണത്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. കളറ് ഞാനിങ്ങനെ വിട്ട് നിൽക്കുമ്പോഴുള്ള കളറില്ലേ, ഈ ഒരു കളറാണ്. അടുത്തേക്ക് വരുമ്പോൾ നല്ല ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഈ ഒരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. എക്സലും ഡബിൾ എക്സലും ആണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. അത് ലൈറ്റ് ഷെയ്ഡാണ്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. ഒരു 5-6 എണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ചിലതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. മെസ്സേജ് അയച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നും കൂടെ മെസ്സേജ് അയക്കാം കേട്ടോ. ചില മെസ്സേജ് കാണാറില്ല, വീണ്ടും മെസ്സേജ് അയക്കുമ്പോഴാണ് ഞാൻ കാണുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് എല്ലാതും സെയിം ലെങ്ത് ആവണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത് ഒക്കെ കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ WATSAPPൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇതൊക്കെ 46 ഉണ്ടാവും. പിന്നെ എല്ലാ ചുരിദാറും സെയിം ലെങ്ത് ഉണ്ടാവില്ല. 46 തന്നെ എല്ലാതൊന്നും വിചാരിക്കണ്ട. ചിലത് 44 ഉണ്ടാവും, 45 ഉണ്ടാവും. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസ് ആയിരിക്കും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വർക്കൊന്നും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇതങ്ങനത്തെയൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. ഇതിലധികം തിളക്കം ഇതൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള വർക്കാണ് വരുന്നത്. ഷോളിലും അതുപോലെ ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. സ്റ്റോൺ വർക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. 1250 രൂപ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീനാണ്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം കളറാണ് കേട്ടോ. വർക്ക് നല്ല അടിപൊളി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 1250 രൂപയാണ് പ്രൈസ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് എക്സലും ഡബിൾ എക്സലും ആണ്. ബോട്ടം ഷോള് ഡബിൾ സൈഡ് നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്ത്തും വിട്ടൊക്കെയുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞൊരു 2-3 വീഡിയോ offer sale video പറഞ്ഞിട്ട് ഇട്ടിട്ടില്ലേ, അതിനൊക്കെ പർച്ചേസ് ചെയ്തവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ഐറ്റം, മെറ്റീരിയൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, next navy blue.
DTDC അയച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. കഴിഞ്ഞ ഒരു 2-3 വീഡിയോ ചെയ്തതിൻ്റെ ഒക്കെ കേട്ടോ. 1250-ൻ്റെ ഇതേ മെറ്റീരിയൽ തന്നെ ഞാൻ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവർ കിട്ടിയവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല ഹെവി വർക്കാണ്, അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങൾ മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. നെക്സ്റ്റ് നിങ്ങൾ സൈസ് കറക്റ്റ് പറയണം കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചോ, ഇതൊക്കെ ഡബിൾ എക്സലും എക്സലും ആണ്. അപ്പോൾ ഇതിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ത്രിബിൾ എക്സൽ ഉണ്ടോയെന്ന് ചോദിക്കരുത്. ഇതുപോലെ ടോപ്പിൻ്റെ എൻഡിൽ വർക്കുണ്ട്, സൈഡിലും വർക്കുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറുമാണ്, ഫുള്ള് വർക്ക് വരുന്നുണ്ട്. 1250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഇതിൽ ഷോളിൽ വൺ സൈഡ് ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ്. 1250 രൂപ കേട്ടോ. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അഞ്ചാറെണ്ണത്തിന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. നമ്മുടെ Offer sale ആയതുകൊണ്ട് റേറ്റ് വളരെ കുറവല്ലേ, അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട് കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ് ഇത്. ഫുള്ള് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർ ചൂസ് ചെയ്തോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ, അധികം വരാത്ത റയർ കളറാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിലത്തെ എംബ്രോയിഡറി ഡിസൈൻ. 1250 രൂപ കേട്ടോ പ്രൈസ്. ലാർജും എക്സലും ആണ് കേട്ടോ. ഇതിൽ ലാർജും എക്സലും മാത്രം ഉണ്ടാവുള്ളൂ സൈസ്. ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അതിൻ്റെ ത്രെഡ് വർക്ക് നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ചിനോൺ മെറ്റീരിയലാണ്. ലാർജും എക്സലും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഏത് സൈസാണെന്നും കൂടെ അതിൻ്റെ ഒപ്പം അയക്കണം കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്നും കൂടെ.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. കോഫി ബ്രൗൺ ഇല്ലേ, ഷോളിൽ വൺ സൈഡാണ് കേട്ടോ ഈ വർക്ക് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾ WATSAPPൽ മെസ്സേജ് അയച്ചാൽ മതി. വീണ്ടും പറയാണ്, കോൾ ചെയ്യണ്ട. പേയ്മെൻറ്റ് ചെയ്തവർ മാത്രം കോൾ ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചതിന് ശേഷം ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ കോൾ ചെയ്താൽ മതി. WATSAPPൽ തന്നെ ജസ്റ്റ് ഒന്ന് മിസ് കോൾ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല. ഇതിൽ ലാർജും എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ് അതിൻ്റെ യോക്കിൽ വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. 1250 പ്രൈസ്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഷോളിൽ നല്ല അടിപൊളി സീക്വൻസും ത്രെഡ് വർക്കൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ആണ് ഷെയ്ഡ്. ലാർജും എക്സലും കേട്ടോ, സൈസ് മാറണ്ട, ലാർജും എക്സലും ആണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടതെന്ന് അയക്കണം. ചിലർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് XXL ഉണ്ടോ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, വീഡിയോയിൽ XL അല്ലേ പറഞ്ഞ് കേൾക്കുമ്പോൾ ഞാൻ അഥവാ നിങ്ങളത് സ്റ്റോക്ക് ഉണ്ടെങ്കിലോ വിചാരിച്ചിട്ടാണ് ചോദിച്ചതെന്നൊക്കെ പറയും. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ തന്നെ കാണിക്കും ഇതിൻ്റെ ഏതൊക്കെ സൈസ് ഉണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത് ലാർജും എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ കളറ്. വീഡിയോയിൽ വേറെ ഏതൊരു കളറായിട്ടൊക്കെ കാണുന്നത്. വീഡിയോയിൽ കാണുന്ന ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഏതിൻ്റെങ്കിലൊക്കെ കറക്റ്റ് കളറ് ഞാൻ പറയുമ്പോൾ മാറ്റമുള്ള കളറൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് കളർ അറിയണമെന്നുണ്ടെങ്കിൽ WATSAPPൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് എക്സലും XXLും ആണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. സ്ലീവിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. പോണ പ്രിൻ്റൊന്നുമല്ല, നല്ല അടിപൊളി ഡിസൈനാണ് അതിൽ. ഷോളിൻ്റെ എൻഡിലായിട്ട് നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്.
1250 രൂപയാണ് പ്രൈസ്. ഈ ഒരു കളർ ചേഞ്ചാണ്, ഒരു ലൈറ്റ് ലാവൻഡർ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ച് കളർ കുറവായിരിക്കും കേട്ടോ. വീഡിയോയിൽ കുറച്ച് ബ്രൈറ്റ്നെസ് കൂടുതലായിട്ടാണ് നമുക്ക് കാണുക. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാ ഐറ്റംസും ചെറിയൊരു ബ്രൈറ്റ്നെസ് കുറവുണ്ടാവും. അപ്പോൾ ഇതുവരെ പർച്ചേസ് ചെയ്തവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ 2-3 വീഡിയോ ഒപ്പം ചെയ്തിരുന്നല്ലോ 1250-ന്റെ ഓഫർ സെയിലിന്റെ വീഡിയോ. അപ്പോൾ അതിൽ പർച്ചേസ് ചെയ്തവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ഐറ്റം, ക്വാളിറ്റി എങ്ങനെയുണ്ട്, മെറ്റീരിയൽ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കളറ്, ഇതിൽ നല്ല കളേഴ്സാണ് കേട്ടോ എല്ലാം. ഇതിന്റെ മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 1250 രൂപയാണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് വയലറ്റ് ആണ് ഷെയ്ഡ്. 1250 പ്രൈസ്. ഇതിന്റെ സൈഡിലും എൻഡിലും ആയിട്ടാണ് വർക്ക് വരുന്നത് കേട്ടോ. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഷോള് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഷോളിലത്തെ ഡിസൈൻ കണ്ടോ, ഈ ഒരു ഡിസൈനാണ് നെക്കിൽ, സ്ലീവിൽ, ടോപ്പിന്റെ സ്ലിറ്റിന്റെ സൈഡിലും എല്ലാം ഈ ഒരു ഡിസൈനാണ്. ഷോളിന്റെ ഡബിൾ സൈഡിലും വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഡാർക്കാണ് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും. ഓക്കെ, നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. എക്സലും ഡബിൾ എക്സലും ആണ്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് ലാർജോ മീഡിയോ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്തിട്ട് അയച്ചു തരും കേട്ടോ. ഓൾട്ടർ ചെയ്തിട്ട് അയക്കുകയാണെങ്കിൽ 2 ദിവസം കൂടെ ലേറ്റ് ആവും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ. ഓക്കെ, ലാർജും അല്ല എക്സലും ഡബിൾ എക്സലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ വർക്കൊക്കെ കണ്ടോ, നല്ല ഇങ്ങനെ എടുത്ത് കാണിക്കണ കളറാണ്.
1250 രൂപ കേട്ടോ. ഷോപ്പിലേക്ക് ദൂരത്തുള്ളവരൊന്നും ഡയറക്റ്റ് വരണ്ട, അടുത്തുള്ളവർ മാത്രം വന്നാൽ മതി. ഒരുപാട് കളക്ഷൻസ് അങ്ങനെ സ്റ്റോക്ക് ഉണ്ടാവില്ല. പിന്നെ റോഡ് സൈഡല്ല എൻ്റെ ഷോപ്പ്, ഉള്ളിലേക്കാണ്, വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ കുറേ ദൂരത്തുനിന്ന് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓൺലൈൻ ആയാലും ഒരുപാട് കളക്ഷൻസ് അങ്ങനെ സ്റ്റോക്ക് ഉണ്ടാവില്ല. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആവും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല ഹെവി വർക്കാണതിൽ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ അതിൽ വരുന്നത്. ഒരുപാട് ഇങ്ങനെ തിളങ്ങണ വർക്കൊന്നല്ല, ഷോളിലത്തെ വർക്കുണ്ട്. 1250 ആണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസാണ്. അപ്പം നിങ്ങൾ മിസ് ചെയ്യണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ലാർജ് മീഡിയം ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓൾട്ടർ ചെയ്തിട്ട് കറക്റ്റ് ചെയ്തിട്ട് ഇവിടുന്ന് അയച്ചു തരും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്യണ്ട. ഈ ആം ഹോൾ മുതൽ ഈ ആം ഹോൾ വരെ മെഷർ ചെയ്തിട്ട് ജസ്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ബ്രാൻഡഡൊക്കെ യൂസ് ചെയ്യണവരാണെങ്കിൽ ഇത് അൺസൈസ് ആയിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. ബ്രാൻഡഡ് ഐറ്റംസിലൊക്കെ നല്ല സൈസിലാണ് വരിക. ഇത് അങ്ങനെ സൈസ് ഉണ്ടാവില്ല, കറക്റ്റ് സൈസായിരിക്കും. അപ്പോൾ ഡബിൾ എക്സൽ ആണെങ്കിൽ 44 ആണ് ബസ്റ്റ് സൈസ് വരിക. പിന്നെ എല്ലാതും കറക്റ്റ് സൈസിൽ വരണമെന്നില്ല. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണമില്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റംസ് ആണ്. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. റിട്ടേൺ ഉണ്ടാവില്ല, പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയലാണ്. ഡബിൾ എക്സലും എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. ഷോളിൽ ഇതുപോലെ ഡിസൈൻ വരുന്നത് കേട്ടോ. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഡിസൈൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. സിമ്പിൾ വർക്കാണ് കേട്ടോ അത്. ഇപ്പോൾ ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചൂസ് ചെയ്യാം. ബോട്ടം ഷോളിൽ അതുപോലെ തന്നെ സിമ്പിൾ വർക്കാണ്.
നല്ല ഹെവി വർക്ക്, ഹെവി നല്ല നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷാളാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ കളറാണ്. ഡാർക്ക് ഗ്രീൻ അല്ല, കുറച്ച് ലൈറ്റ് ഗ്രീൻ ആണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ല ഡാർക്കാണ്, ഇതൊരു ലൈറ്റ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് കളർ ചേഞ്ച് ഉണ്ട്. പർപ്പിളാണ് ഷെയ്ഡ്. വീഡിയോയിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഒരു കളർ. ഓക്കെ, നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. വർക്കിൻ്റെ ഷേപ്പ് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ബോട്ടം, ഷാളിൽ ഞാൻ ചെറിയ ഡിസൈനാണ് കേട്ടോ. ബ്ലാക്കാണ്. ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്. വീഡിയോയിൽ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ കളറ്. പീകോക്ക് ബ്ലൂ ആണ് കളർ. ബോട്ടം, ഷാളിൽ ഡിസൈൻ്റെ കളർ കോമ്പിനേഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷാളാണ്. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, ഇതുപോലെയാണ് ഡിസൈന്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിൽ സൈസ് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു അഞ്ചാറെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചോ. ഓക്കെ, ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. ഓഫർ സെയിൽ ആയതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. ഓക്കെ, ജോർജറ്റ് മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഫുള്ള് ലൈനിങ് ഉണ്ട്. സ്ലീവ്, ബോട്ടം, ടോപ്പൊക്കെ ഫുള്ള് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ കളർ ചേഞ്ച് ഉണ്ട്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഷാള്.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഷിമ്മർ മെറ്റീരിയൽ ആകുമ്പോൾ ഒന്നിങ്ങനെ ഗ്ലൈസിങ് ഉണ്ടാവും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ യോക്കിലത്തെ ഡിസൈൻ നോക്ക്, നല്ല ഭംഗിയുണ്ട്. വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. ഫുള്ള് ലൈനിങ് ഉണ്ട്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യുക. കല്യാണങ്ങൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് പോവാം കേട്ടോ. ഇതാണ് ഷാള്. ഷാള് നല്ല ലെങ്ത്തും വിട്ടൊക്കെയുള്ള ഷാളാണ്. 1250 രൂപ കേട്ടോ. നെക്സ്റ്റ് കളറ്, കറക്റ്റ് കളർ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ WATSAPPൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ രാവിലെ 10:30 മുതൽ രാത്രി 10:30 വരെയാണ് ടൈം. അപ്പോൾ ആ ടൈമിൻ്റെ ഉള്ളിൽ നിങ്ങൾ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. പിന്നെ കോൾ ചെയ്യണ്ട പറഞ്ഞാലും കുറേ പേര് കോൾ ചെയ്യലുണ്ട്. അപ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, എല്ലാവരും കോൾ ചെയ്യുമ്പോഴേ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് WATSAPPൽ മെസ്സേജ് അയച്ചാൽ മതി പറയണത്. അപ്പം നമ്മുടെ ഷോപ്പ് അറിയാനോ ലൊക്കേഷൻ അറിയാനൊക്കെ ആണെങ്കിൽ പറഞ്ഞുതരാം. തോട്ടക്കരയാണ് ഷോപ്പ് വരുന്നത്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ റോഡാണ്, ഉള്ളിലേക്കാണ് കേട്ടോ, റോഡ് സൈഡല്ല. ജുമാ മസ്ജിദിൻ്റെ റോഡിൽ വന്നിട്ട് 6-ാമത്തെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഷോപ്പ് എപ്പോഴും ഓപ്പൺ ആവില്ല. എന്താ ഇവിടെ വീട്ടിൽ വന്ന് ബെല്ലടിച്ചാൽ മതി. നമ്മൾ ഓൺലൈനല്ലേ, അത് കാരണം അങ്ങനെ ഓപ്പൺ ചെയ്യാറില്ല. നിങ്ങൾക്ക് ഇവിടെ വന്ന് അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വന്നാൽ മതി കേട്ടോ. ഓക്കെ, 1250 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം കേട്ടോ. ഇനി കാണിക്കുന്നത് XXL സൈസാണ്. XXL ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. XXL ഇത് ചിന്നോൺ മെറ്റീരിയലാണ്. യോക്കിൽ ഇതുപോലെ ഡിസൈന്, ടോപ്പിൻ്റെ എൻഡിൽ 1250 രൂപയാണ് കേട്ടോ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WATSAPPലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. XXL size. ഇതിൻ്റെ XXL ഉണ്ടാവും, XXLും XXLും കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. പ്രൈസും അഫോർഡബിൾ പ്രൈസാണ്, മിസ് ചെയ്യണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WATSAPPലേക്ക് അയച്ചോട്ടോ. മെസ്സേജ് അയച്ചിട്ട് ഞാൻ റിപ്ലൈ തരുമ്പോഴൊക്കെ അങ്ങോട്ട് പോവരുത്. അപ്പോൾ ഞാൻ അവൈലബിൾ ആണ് പറഞ്ഞാൽ അപ്പോൾ തന്നെ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങളുടെ അഡ്രസ്സും DTDC ആണോ പോസ്റ്റ് ആണോ എന്നൊക്കെ എനിക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരണം. അല്ലെങ്കിൽ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴേക്കും ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ അവൈലബിൾ ആണ് പറഞ്ഞാൽ തന്നെ അപ്പോൾ തന്നെ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരിക കേട്ടോ.
പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീനാണ്. വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുവരെ പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു ഐറ്റംസ് എന്നൊക്കെ. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.